തീരുന്നത് പൊട്ടും. എന്നിട്ട് എന്താ വെച്ചാൽ കീറി കീറി ഇതുണ്ടോ? കല്ലടിക്ക് ചെയ്യുന്നുണ്ടോ? ഇതുണ്ടോ? ഇത്രയും വലിയ കല്ല് കീറി കീറി അടുക്കി ചുറ്റും വെച്ചേക്കുന്നുണ്ടോ?
ആ,
എത്ര പേര് വേണം കല്ല് പിടിച്ച് പൊക്കണമെങ്കിൽ?
നല്ല ആരോഗ്യമുള്ളവർ വേണം. അന്നത്തെ മനുഷ്യർക്ക് നല്ല ആരോഗ്യം ഉണ്ടാവും.
ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ നാട്ടിലെ മുട്ടുകാട് എന്ന സ്ഥലത്ത് ഒരു 2.5 കിലോമീറ്റർ പോകുമ്പോൾ, അതായത് ഏകദേശം പോകുമ്പോൾ നമുക്ക് Muniyara കാണാൻ പറ്റും. അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ മുനിയറയുണ്ട്. ഇവിടെ ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. അപ്പോൾ ആ മുനിയറയുടെ കാഴ്ചകളും പിന്നെ അവിടെ നിന്ന് കാണാൻ കഴിയുന്ന കാഴ്ചകളുമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ. ഇതുണ്ട് അവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, ഋഷിമാർ താമസിച്ചിട്ടുണ്ടെന്നൊക്കെ ഉണ്ട്, ഒരു ബോർഡൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഇവിടെയാണ്. അവിടെ നമ്മുടെ കൂടെയുള്ളത് അഖിലാണ്. അഖിലും അഖിലിൻ്റെ വൈഫുമാണ് ഉള്ളത്. അപ്പോൾ എൻ്റെ കൂടെ പഠിച്ചതാണ് കോളേജിൽ, ഞങ്ങൾ ഒരുമിച്ച്. എൻ്റെ നാട്ട് മുട്ടുകാടാണ് അവൻ്റെ വീട്. അപ്പോൾ അവനാണ് ഇവിടെ ഇങ്ങനെ ഒരു സ്ഥലമുണ്ട് നമുക്ക് കാണാൻ പോകാമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഒരുമിച്ച് പോവുകയാണ് ചെയ്തത്. ഇതാ ആദ്യം നമ്മൾ കാണാൻ പോകുമ്പോൾ ഇതാണ് ആദ്യത്തെ Muniyara.
ആ,
അത്യാവശ്യം ഒരു പാറകളൊക്കെ ചെത്തിയെടുത്ത് വെച്ച പോലെയാണ്. നാല് സൈഡും പാറ ചെരിച്ച് വെച്ചിട്ട് ചതുര രീതിയിലോ മുട്ടയുടെ ഷേപ്പിലേക്കുള്ള ആ പാറ ചെത്തിയെടുത്തിട്ട് അതിൻ്റെ മുകളിൽ പാറ വീണ്ടും കയറ്റി വെച്ചത്.
ഇതൊരു പറമ്പിയാണ്.
എങ്ങനെയൊക്കെ കയറ്റി വെച്ചതെന്ന് ചോദിച്ചാൽ അറിയത്തില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങളത് തൊട്ടടുത്ത് വീണ്ടും ഉണ്ട് Muniyara കാണാതെ ഇങ്ങനെ.
അടുക്കി ചുറ്റും വെച്ചേക്കുന്നുണ്ടോ?
ആ
എത്ര പേര് വേണം കല്ല് പിടിച്ച് പൊക്കണമെങ്കിൽ? കല്ലടിക്ക് ചെയ്യുന്നുണ്ടോ? ഇതുണ്ടോ? ഇത്രയും വലിയ കല്ല് കീറി കീറി അടുക്കി ചുറ്റും വെച്ചേക്കുന്നുണ്ടോ?
ആ,
എത്ര പേര് വേണം കല്ല് പിടിച്ച് പൊക്കണമെങ്കിൽ?
നല്ല ആരോഗ്യമുള്ളവർ വേണം. അന്നത്തെ മനുഷ്യർക്ക് നല്ല ആരോഗ്യം ഉണ്ടാവും.
ഗുഹയ്ക്കകത്ത് കയറാൻ പതിനൊന്ന് 30.
Muniyara മാത്രമല്ല ഇവിടെ നിന്ന് കാണാൻ പറ്റുന്ന നല്ല മനോഹരമായ നമ്മുടെ മുട്ടുകാട് പാടശേഖരം വരെ ഇവിടെ നിന്ന് കാണാൻ. ദൂരെ ഉള്ളത് നമ്മുടെ മുട്ടുകാട് പാടശേഖരമാണ്. അത് ഇടുക്കിയിലെ കുട്ടനാട് എന്നാണ് സാധാരണ മുട്ടുകാട് പാടശേഖരം അറിയുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മുടെ ബൈസൺ വാലി സ്ഥലങ്ങളെല്ലാം വളരെ മനോഹരമായി കാണാൻ കഴിയും. ഇവിടെ വരേണ്ട സമയം എന്ന് വെച്ചാൽ വൈകുന്നേരമേ വരാൻ പാടുള്ളൂ.
നടന്നു പോടാ ഇറക്കാ, പോടാ പോടാ പോടാ, നിക്കാതെ പോടാ.
കാരണം രാവിലെയൊക്കെ വന്ന് ഉച്ച കഴിഞ്ഞ് ഒക്കെ ഭയങ്കര വെയിലായിരിക്കും. നല്ല വെയിലെന്ന് വെച്ചാൽ നല്ല വെയിലാണ് ഈ സമയത്ത്. അപ്പോൾ ഞങ്ങൾ വന്നത് ഒരു 4 മണി കഴിഞ്ഞിട്ടാണ്. 4 മണി കഴിഞ്ഞിട്ട് 5 മണിക്കാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ ഞാനും അഖിലും ഇവിടെ ചെറിയൊരു ഗുഹയുണ്ട്, ആ ഗുഹയൊന്ന് കാണാൻ പോവുകയാണ്. അപ്പോൾ ആ ഗുഹ എന്ന് വെച്ചാൽ പാറ ഇട അങ്ങനെയൊക്കെ പറയില്ലേ, അപ്പോൾ അതാണ് കാണാൻ പോകുന്നത്. അത് ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ വലുതൊക്കെയാണ്, ഒന്ന് വലുതാണ്. അവൻ പറഞ്ഞു നമുക്ക് കയറാമെന്ന് നോക്കാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഗുഹ കാണാൻ പോവാണ്.
ഞാൻ തേടത് അവിടെ വരെ കയറും.
ഇതിൻ്റെ ഉള്ളിൽ എവിടം വരെ കയറാം? അവിടം വരെ കയറാൻ പറ്റുള്ളോ?
അവിടെ വരെ കയറുള്ളൂ. പിന്നെ അത് ഞങ്ങളെ ഒരു പിടുത്തമില്ല.
എൻ്റെ അകത്തേക്ക് ഒരുപാടുണ്ടോ?
ആ വീഡിയോ എടുക്കല്ലേ.
ഇത് അത്യാവശ്യം വലിയൊരു ഗുഹ തന്നെയാണ് കേട്ടോ. തുടക്കം നമ്മൾ കാണുമ്പോൾ ആ തുടക്കം അവിടെ മാത്രമേ ചെറുതായിട്ടുള്ളൂ. ഉള്ളിലേക്ക് നമുക്ക് കയറാവുന്ന രീതിയിലാട്ടോ. ഒരു 50 മേളിലെ ആൾക്കാർക്ക് ഇതിനകത്ത് നിൽക്കാവുന്ന രീതിയിലാണ് ഗുഹയുള്ളത്. അപ്പം ഞാൻ ഇതിനുള്ളിൽ കയറി കാണിച്ചു തരാം കേട്ടോ.
ഞാൻ ചെയ്ത പോലെ ആയി പോവല്ലോ.
ആ എനിക്കിടയ്ക്ക് പറ്റുന്ന.
റെക്കോർഡിംഗ് അല്ലേ? കയറി പോണ എടുക്കാം. നീ കയറി പോടാ. നല്ല പൊക്കം ഉയരമുണ്ടല്ലോ, തല മുട്ടത്തില്ല.
ആ ഇവിടെ തല തല ഇടിക്കല്ലേ, ഒത്തിരി കയറണ്ട. എന്നുവെച്ചാൽ പാമ്പോ സംഭവമൊക്കെ ഉണ്ടോന്ന് അറിയത്തില്ല. അത് അല്ല പുലിയെ കയറിയിട്ടുണ്ടോന്നും അറിയത്തില്ല. അങ്ങനെ വിഷയമുണ്ട്.
ഉണ്ടല്ലേ?
ആ
പുലിയൊക്കെ ഇപ്പൊ അങ്ങനെ
അതൊന്നും പറയാൻ പറ്റില്ല.
ചെളിയുണ്ടല്ലോ അവിടെ ഇതിൻ്റെ ഉള്ളിലൊക്കെ.
ആ വെള്ളം കൊണ്ടാ മഴയത്ത് ഉറ വരും.
ഉറവയുണ്ടാവും മഴക്കാലത്ത്.
ഇതുണ്ടോ ഓരോരുത്തന്മാരൊന്ന് വെള്ളം അടിക്കുന്നതൊക്കെ.
മദ്യപാനമുണ്ട് സുഖമായിട്ട്.
ഒരു 100 പേർക്ക് ഇരിക്കില്ലേ?
വലിയ ചൂടുമില്ല അല്ലേ?
ആ ആ 50 പേർക്ക് ഇരിക്കാം സുഖമായിട്ട്. അങ്ങനെയില്ല, 50 അല്ല, 50 അതിൽ കൂടുതൽ ഇരിക്കാം. ആ ഞാൻ അവിടെ വരെ കയറിപ്പോയിട്ടുണ്ട് പ്രാവശ്യം. അത് വേറെ ചേട്ടായിമാരുണ്ടായിരുന്നു കൂടെ.
മണവും കാര്യങ്ങളൊന്നുമില്ല.
ഇറങ്ങി പോയി കിടക്കാം. നീ തന്നെ എഡിറ്റ് ചെയ്യുമോ സൗണ്ട്?
ഇപ്പൊ പറഞ്ഞത് എഡിറ്റ് ചെയ്യാൻ പോണില്ല, അതെന്തേലും കിടക്കട്ടെ.
ഇപ്പം എഡിറ്റ് ചെയ്യാന്നൊക്കെ ചോദിച്ചില്ല, ഞാൻ കേട്ടില്ലേ?
അതൊക്കെ.
അങ്ങനെ നമ്മുടെ ഇവിടുത്തെ ഇന്നത്തെ Muniyara കാഴ്ചകളും ഗുഹയിലെ കാഴ്ചകളും പിന്നെ ഞങ്ങളുടെ നാട്ടിലെ കാഴ്ചകളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ഇവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അത് ഞാൻ എൻ്റെ കൂടെ തന്നെ കാണിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശങ്ങളും കമൻറ്റ് ഇടുക. അപ്പോൾ നിങ്ങളുടെ ഓരോ വിലയേറിയ ലൈക്കുകളും അടിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ബൈ. അപ്പോൾ ഇതാണ് ഞങ്ങളിവിടെ നിന്ന് എടുത്ത ഫോട്ടോസ്. നല്ല ഫോട്ടോസ് ആണ്. എല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ബൈ ബൈ.